നമ്മുടെ നാട്ടിൽ വ്യാജ ചെക്ക് അല്ലെങ്കിൽ വണ്ടി ചെക്ക് കൊടുക്കുന്ന ആളുകളുണ്ട്. അതായത് ഉദാഹരണത്തിന് ഒരാൾ 25,000 രൂപയുടെ ഒരു ചെക്ക് നമുക്ക് തന്നു എന്ന് വിചാരിക്കുക. നമ്മളത് ബാങ്കിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് ബാങ്ക് ആ ട്രാൻസാക്ഷൻ ചെയ്യാൻ ഒരുങ്ങുന്നത്. ട്രാൻസാക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് മനസ്സിലാവുന്നത് ആ വ്യക്തിയുടെ അക്കൗണ്ടിനകത്ത് 25,000 രൂപയില്ല. എങ്കിൽ പിന്നെ ആ ചെക്ക് ബൗൺസ് ചെയ്യും, അത് റിജക്റ്റ് ആവും. മാത്രമല്ല, ആരാണോ ആ ചെക്ക് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് ആ വ്യക്തി ബാങ്കിന് പെനാൽറ്റി അടയ്ക്കേണ്ടി വരും, ഫൈൻ അടയ്ക്കേണ്ടി വരും. അത് ഓരോ ബാങ്കിനും ഓരോ രീതിയിലാണ് അതിൻ്റെ ഫൈൻ വരുന്നത്. ഉദാഹരണത്തിന് വണ്ടി ഫൈനാൻസ് എടുത്തിരിക്കുന്ന ആളുകൾ, EMI എടുത്തിരിക്കുന്ന ആളുകൾ ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫൈനാൻസ് കൊടുക്കുന്ന സ്ഥാപനങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് ബ്ലാങ്ക് ചെക്കുകൾ വാങ്ങും, ഒരുപാട് ഡോക്യുമെൻറ്റ്സിൽ ഒപ്പിടിപ്പിക്കും. എന്നിട്ട് സമയമാകുമ്പോൾ ഈ ചെക്ക് ഫൈനാൻസ് കമ്പനി തന്നെ എമൗണ്ട് എഴുതിയിട്ട് ബാങ്കിന് സബ്മിറ്റ് ചെയ്യും. ആ സമയത്ത് ആളുകളുടെ അക്കൗണ്ടിനകത്ത് പൈസ ഇല്ലെങ്കിൽ ഈ ചെക്ക് ബൗൺസ് ആവും. അപ്പോൾ ഇവർ ഫൈൻ അടയ്ക്കേണ്ടതായിട്ട് വരും. വണ്ടി ചെക്ക് കൊടുക്കുന്ന പല ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. അത് ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ ഒഫൻസാണ് ഇന്ത്യയിൽ. അതിന് ഫൈൻ അടയ്ക്കേണ്ടി വരും, ചിലപ്പോൾ ജയിലിലും കിടക്കേണ്ടി വരും.